ഈ ഞാൻ സ്റ്റുഡിയോ എടുത്ത കാലഘട്ടം മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അറ്റ്മോസ് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ തരുന്നില്ല. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പഴയ നാളുകൾ അനുസ്മരിക്കാനായി ഓണക്കാലം ഇതാ വന്നെത്തി. അതിൻ്റെ ചിങ്ങം 1-ാം തീയതി ഒരു ഐശ്വര്യമുള്ള ദിവസമായിട്ട് നമ്മളെല്ലാവരും കേരളക്കര എല്ലാവരും കാണുന്നു. ആ ഒരു ദിവസത്തിൽ മാജിക് ഫ്രെയിംസിൻ്റെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുള്ളത് കൊണ്ടിട്ടാണ് ഈ സൗത്ത് സ്റ്റുഡിയോയിൽ അറ്റ്മോസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും വിളിക്കണമെന്ന് തോന്നിയത്. കാരണം എല്ലാത്തിലും ഒരു അപ്ഡേഷൻ ഉണ്ടല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഷർട്ട് കുറേ നാളായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറിയിട്ട് നമ്മൾ പുതിയത് വാങ്ങും എന്ന് പറഞ്ഞ പോലെ ഇത്രയും നാളും സ്റ്റുഡിയോകളിൽ 5.1 7.1 ഒക്കെ ആയിരുന്നിരുന്നു. ഇപ്പം എല്ലാ തിയേറ്ററുകളും നല്ല ഫെസിലിറ്റിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പം അറ്റ്മോസ് ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്മോസ് നമ്മളിപ്പോൾ സ്റ്റുഡിയോ ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യമില്ല, അത് ആ ഒരു തിയേറ്റർ ഫെസിലിറ്റിയും കൂടെ എല്ലായിടത്തും അറ്റ്മോസ് കണ്ടന്റ് കളിക്കാനുള്ള തിയേറ്ററും കൂടെ ഉണ്ടാവണം. ഇപ്പോഴാണ് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും തന്നെ അറ്റ്മോസ് സൗകര്യത്തോടു കൂടിയാണ് എല്ലാവരും തിയേറ്റർ കൂടെ പണിയുന്നത്. അപ്പം നമ്മൾ സാധാരണ ഗതിയിൽ സ്റ്റുഡിയോയിൽ എല്ലാം അറ്റ്മോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും തിയേറ്റർ അറ്റ്മോസ് അല്ലായിരിക്കും, 5.1 7.1 ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ സാഹചര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. രാജേഷൻ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് നാളുകളായിട്ട് എൻ്റെ ആഗ്രഹമാണ് ഇപ്പോൾ സ്റ്റുഡിയോ എടുക്കുക അല്ലെങ്കിൽ ഇത് അറ്റ്മോസിലേക്ക് മാറ്റുക എന്നുള്ളത്. ഈ ഞാൻ സ്റ്റുഡിയോ എടുത്ത കാലഘട്ടം മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അറ്റ്മോസ് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ തരുന്നില്ല ആക്ച്വലി. കാരണം ഇവർ വളരെ ലിമിറ്റഡ് ആയിട്ട് അല്ലേ ഉമേഷേ? പിന്നെ ഞാൻ കുറച്ച് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് കുറച്ച് നമ്മൾ മാക്സിമം തിയേറ്ററുകളെല്ലാം പണിയുന്നുണ്ട്, അവിടെ എല്ലായിടത്തും അറ്റ്മോസ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഓരോ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ ഒരു അറ്റ്മോസേ ഉള്ളൂ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് നമ്പർ ഓഫ് ഇത് കൂടുന്നതിലല്ല അവർക്ക് കാര്യം, ഉള്ള അറ്റ്മോസ് കൊടുക്കുന്ന സ്റ്റുഡിയോയിലെല്ലാം മാക്സിമം വർക്ക് കിട്ടുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്ത് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇനി തിയേറ്ററിൽ ഒന്നും അറ്റ്മോസ് വെക്കത്തില്ല, ഞാൻ വേറെ പരിപാടിക്കൊക്കെ ഇവൻ പോവും എന്നൊക്കെ പറഞ്ഞ അവസാനമാണ് എനിക്ക് അറ്റ്മോസ് കിട്ടിയത്. അതുകൊണ്ടിട്ടാണ് രാജേഷൻ പറഞ്ഞത് ഈ അറ്റ്മോസിന്റെ ഈ സൗകര്യം വരുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് നിങ്ങൾക്ക് അറിയോ ഇല്ലയോ എന്ന് രാജേഷൻ പറഞ്ഞത് അതുകൊണ്ടിട്ട് തന്നെയാണ്. വളരെയധികം സന്തോഷം. ഇന്ന് ഈ നല്ല ദിനത്തിൽ രാജാകൃഷ്ണന്റെ പ്രസൻസിൽ ഇത് ചെയ്യണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. കാരണം നിങ്ങൾക്കറിയാം, 2 പ്രാവശ്യം നാഷണൽ അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ് നമ്മുടെ ഇടയിലുള്ള രാജാകൃഷ്ണൻ. ഈ സ്റ്റുഡിയോ പോലെയുള്ള വർക്കുകളിൽ എപ്പോഴും ബിഹൈൻഡ് the ക്യാമറയാണ് ഇവരെല്ലാം നിൽക്കാറുള്ളത്. കാരണം ബാക്കിയുള്ളവരൊക്കെ മാത്രമാണ് കൂടുതൽ പ്രാധാന്യം കിട്ടിയിട്ട് നമ്മൾ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഡയറക്ടറോ അല്ലെങ്കിൽ പ്രമുഖ ക്യാമറാമാന്മാരെയൊക്കെയാണ് നമുക്കറിയാവുന്നത്. കാരണം ഇവരെ പോലെയുള്ള ഇതുണ്ടോ, ആദിത്യേട്ടനൊക്കെ സംസാരിക്കാൻ പോലും അല്ലെങ്കിൽ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ പോലും വരുന്നില്ല. ഇവരൊക്കെയാണ് ഈ വർക്കുകൾ ചെയ്യുന്നത് ബിഹൈൻഡ് the camera, അല്ലെങ്കിൽ സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഫൈനൽ വർക്കുകളിലായിട്ട് ഇവരുടെ ടേബിളിലേക്ക് വരുമ്പോഴാണ് ഇതൊരു പരിപൂർണ സിനിമയായിട്ട് മാറുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നപ്പോൾ മുതലാണ് രാധാകൃഷ്ണനെയൊക്കെ പോലും അറിയുന്നത്. കാരണം ഈ ഫൈനൽ നമ്മളെല്ലാ ഡയറക്ടർ ആണെങ്കിലും ഇതിന്റെ എല്ലാ വർക്കുകളും തീർത്തിട്ട് അതിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് ഇതാണ് സിനിമ, എവിടെയൊക്കെ എന്തെല്ലാം സൗണ്ടുകൾ വരണം, എവിടെ കട്ട് ചെയ്യണം, എവിടെ ആഡ് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു വ്യക്തിയായിട്ട് രാധാകൃഷ്ണൻ പോലെയുള്ള, വിക്കി പോലെയുള്ള, അജിത്തേട്ടൻ പോലെയുള്ള മറ്റ് ടെക്നീഷ്യനിലേക്കൊക്കെ എത്തുമ്പോൾ അവരുടെ കയ്യിലൂടെയാണ് ഈ സിനിമ വരുന്നത്. കാരണം ഞാൻ എപ്പോഴും ഒരു സിനിമ തുടങ്ങുമ്പോൾ നമ്മൾ അതിന്റെ കഥാകൃത്ത് അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടറോടൊക്കെ സംസാരിക്കുമെങ്കിലും ഏറ്റവും അവസാനം ഞാൻ വിളിച്ചു ചോദിക്കുന്നത് രാജേഷ്ണ പടം എങ്ങനെയുണ്ട്, ഒന്ന് പറ ഒന്ന് പറ എന്ന് പറഞ്ഞ്. കാരണം ഇവരാണ് ഈ സിനിമ ഏറ്റവും അവസാനമായിട്ട് ഈവൻ കാണുന്നത്, ഈ സിനിമയുടെ ഒരു ഫൈനൽ ഷേപ്പിലേക്ക് വരുമ്പോൾ കാണുന്നത്. കാരണം നമ്മളൊരു സിനിമ ഒരു മ്യൂസിക് ഒന്നും ഇല്ലാതെ ഇവരിലേക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരാണ് ഓക്കെ റീ റെക്കോർഡിങ് എന്തോരം വേണം, അല്ലെങ്കിൽ സൗണ്ട് എന്തോരം വേണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നു. സോ അപ്പം ഈ സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഇവരെ പോലെയുള്ള ആൾക്കാരുടെ എന്താ പറയുക, അത്ര ഇവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റുഡിയോ എന്നുള്ളത്. കാരണം നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇന്നത്തെ ഒരു പരിപാടിക്ക് നമുക്ക് എത്രയോ വിശിഷ്ട വേണേ വ്യക്തികളെ നമുക്ക് വിളിക്കാം. പക്ഷെ നമ്മളത് വിളിക്കാത്തതിന്റെ കാര്യവും ഇവരാണ് ഈ സ്റ്റുഡിയോനെ അല്ലെങ്കിൽ സ്റ്റുഡിയോ പോലെയുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഇവരാണ് ഇതിന്റെ ഹീറോസ്. കാരണം ഇവരിലൂടെയാണ് വരേണ്ടത്. സോ അതുകൊണ്ടിട്ടാണ് Magic Frames രാധാകൃഷ്ണനെ വെച്ചുകൊണ്ടിട്ട് ഈ പരിപാടികൾ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത്. രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഓണത്തിന് ഇറങ്ങുന്ന പുതിയ സിനിമയായ ലോക എന്ന് പറയുന്ന സിനിമയാണ് നമ്മൾ ഈ സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിർമ്മാതാവിനേക്കാൾ കൂടുതൽ നമ്മളും ആഗ്രഹിക്കുകയാണ് ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവണമെന്ന്. കാരണം ഒരു തുടക്കം നമുക്കും ഒരു ഗംഭീരമാവേണ്ടത് ആവശ്യമുണ്ട്. ഈ നല്ല ദിവസത്തിൽ ഈ നല്ല ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്ന ഓരോ മീഡിയ പ്രവർത്തകർക്കും മാജിക് ഫ്രെയിംസിന്റെ പേരിലും സൗത്ത് സ്റ്റുഡിയോയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഉമേഷ് ഡോൾബിയുടെ സൈഡിൽ നിന്ന് വന്ന ടീമിനോടും നമ്മുടെ സന്തോഷം ഈവൻ അറിയിക്കുകയാണ്. പിന്നെ ഒരു സ്റ്റുഡിയോ നടത്തുന്നത് നിങ്ങൾക്കറിയാം, നമ്മളിപ്പം ഒരുപാട് സ്ഥാപനങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടിപ്പോകും.
നന്ദി മാത്രം.
കാരണം നമ്മളെപ്പോലെയുള്ള ഒരാളുകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഇതിനോട് ഈ സ്ഥാപനത്തോട് ചുറ്റിപ്പറ്റിയാണ് സിഫ എന്ന് പറയുന്ന സ്കൂൾ പ്രവർത്തിക്കുന്നത്. 100-200ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പം അവർക്ക് ഇത്ര എല്ലാ ഫെസിലിറ്റീസും യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യവും കൂടി ഉണ്ട്. അപ്പം ബാബുചേട്ടനാണ് ഈ ഇതിന്റെ സ്റ്റുഡിയോയുടെ കാര്യങ്ങളെല്ലാം ഫുൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതായത് പടങ്ങൾ ഇവിടെ എടുക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഏത് പടം എപ്പോൾ ചാർട്ട് ചെയ്യണം, ഡബ്ബിങ് ആയിക്കോട്ടെ, മറ്റ് പ്രീമിക്സ് ആയിക്കോട്ടെ, എല്ലാം ചാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും സീനിയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുകളൊക്കെ ഉള്ളത് കൊണ്ടിട്ടാണ് ഇങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങൾ ധൈര്യപൂർവ്വം ചെയ്യാനായിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് സ്ഥാപനങ്ങൾ തുടങ്ങി വെക്കാൻ പറ്റും, വർക്കില്ലാതെ നമുക്കത് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പം ഈ സൗത്ത് സ്റ്റുഡിയോയുടെ പിന്നിലും അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിന് പിന്നിലും പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല ഫ്രണ്ട്സിന്റെ സഹോദരങ്ങളുടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം കാരണമാണ് മാജിക് ഫ്രെയിംസിന് ഇങ്ങനെ ഓരോ അടിയും മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നത്. Anyway, thank you, thank you so much.